Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ ചിരി വരും എന്ന് പറഞ്ഞ ആളുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, അപ്പോൾ നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് ഫിനാൻഷ്യൽ കുറച്ച് സ്ട്രഗിൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ സ്ട്രഗിളാണ്. അതുപോലെ പിശുക്കി മൈസർ എന്നുള്ളൊരു കാർഡാണിത്. പിശുക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പൈസയ്ക്ക് പിശുക്കുകയും എന്നാൽ വലിയ കാര്യങ്ങൾക്ക് പണം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു എനർജിയാണ് ഈ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അതുപോലെ കുറച്ച് ടോക്സിസിറ്റി മറ്റുള്ളവരോട് കാണിക്കാൻ സാധ്യതയുണ്ട്. എന്താ പറയുന്നത്, അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് വേണ്ട. മറ്റുള്ളവരെ let them go, let them do their own works. അവർ പോട്ടെ, അവരവരുടെ കാര്യങ്ങൾ ചെയ്യട്ടെ. നമ്മളറിയേണ്ട കാര്യങ്ങളാണെങ്കിൽ മാത്രം നമ്മൾ അറിയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് ഇൻട്രൂഡ് ചെയ്ത് പോകേണ്ട കാര്യം ഇല്ല. ഓക്കെ, അതുപോലെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുമ്പോൾ ഫിനാൻഷ്യൽ പറഞ്ഞല്ലോ, കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന, പണത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടേണ്ടി വരും. അതായത് പണം ആവശ്യമുണ്ട്, പക്ഷേ ആവശ്യത്തിനുള്ള പണമൊന്നും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കൂട്ടം ആളുകളെ കാണുന്നുണ്ട് ഫോർ ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പണം സേവ് ചെയ്ത് തുടങ്ങണം എന്നോട്ട്. കാരണം ഒരു പെട്ടെന്നൊരാവശ്യം വന്നാൽ എടുത്ത് ചിലവാക്കാൻ വേണ്ടിയിട്ട് പണം നമ്മുടെ കയ്യിൽ ഇല്ല എങ്കിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ അതൊരു പാഠമാണ്. അതുകൊണ്ട് പണം വെരി ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും ഹയർ എനർജിയാണ്. അപ്പോൾ അതിനെ വരുമ്പോഴും പോകുമ്പോഴും കയ്യിലിരിക്കുമ്പോഴും അത്രയും കരുതലോടുകൂടി വേണം പണത്തിനെ സംരക്ഷിക്കാൻ കേട്ടോ. അതാണ് first card, four of pentacle. Second card വന്നിട്ട് ഫൈവ് ഓഫ് കപ്സ് ആണ്. ഇത് നഷ്ടബോധത്തിലിരിക്കുന്ന കുറച്ച് ആളുകളാണ്. ചിലപ്പോൾ പണം നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ആയിരിക്കാം. പണം മുമ്പ് നിങ്ങൾ ഒരുപാട് പണം ധാരാളമായിട്ട് ചിലവാക്കിയിട്ടുണ്ട്. പണം കയ്യിലുള്ള സമയത്ത് ഒന്നും നോക്കാതെ നിങ്ങൾ ചിലവാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ പണം കാണത്തില്ല. അപ്പോൾ നിങ്ങൾ ഇന്നലെ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ഇന്നലെ നിങ്ങൾ കൊടുത്തു പോയ പൈസ ഓർത്തിട്ട് നിങ്ങൾ ദുഃഖിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇമോഷണലി ബ്രോക്കൺ ആയിരിക്കും. ഇമോഷണലി ഒരു എന്താണ് നഷ്ടബോധം വരാനാണ് സാധ്യത. നമുക്ക് പല രീതിയിലുള്ള നഷ്ടബോധം വരും. ഇമോഷണൽ ആയിരിക്കാം, അതുപോലെ എന്താണ് നമ്മുടെ ഇൻ്റലക്ച്വൽ ആയിരിക്കും. ഭയങ്കര പല രീതിയിൽ നമുക്ക് നഷ്ടബോധം തോന്നും. ഇത് പണം നഷ്ടപ്പെട്ടു പോയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പൊക്കെ നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ ദുഃഖിച്ചിരിക്കുന്ന കുറച്ച് ആളുകളെ കാണാം. ഇവിടെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആളുകളുടെ ഒരു വേർപാട് ഓർത്ത് ദുഃഖിക്കുന്ന കുറേ ആളുകളെയും കാണുന്നുണ്ട്. അപ്പോൾ വളരെ പ്രിയപ്പെട്ട ആളുകളൊക്കെ ചിലപ്പോൾ ആകാൻ സാധ്യതയുണ്ട്. അവർ നിങ്ങളെ വിട്ടിട്ട് പോയതിൻ്റെ വേദനയിലിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിപ്പോൾ എങ്ങനെ വേണേലും ആകാം. വിട്ടു പോവുക എന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടു, ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ നിങ്ങളൊരു പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയി, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് ഒരിക്കലും ഒരു ശാശ്വതമായ പോക്കല്ല. അവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ശൂന്യതയെ നിങ്ങളൊന്ന് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ അതിനേക്കാൾ മനോഹരമായ ഇടങ്ങൾ നിങ്ങൾക്ക് വേറെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുക, ഒന്നും അവസാനമല്ല, എല്ലാ അവസാനങ്ങളും പുതിയ പുതിയ കാര്യങ്ങളുടെ തുടക്കം മാത്രമാണെന്ന് വിചാരിക്കുക. Okay, next nine of wands ആണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനെ ഓർത്ത് ഭയമുണ്ട്. അതായത് ചില ആളുകൾ നിങ്ങളെ വിട്ടിട്ട് പോകുമോ എന്ന ഭയമുണ്ട്. അതുകൊണ്ട് നിങ്ങളവരെ കൺട്രോൾ ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളെ വിട്ടിട്ട് പോകുമോ എന്ന് പേടിച്ചിട്ട് നിങ്ങൾ അവരെ പോകാൻ വിടാതെ നിങ്ങളിലേക്ക് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയും അതിനനുസരിച്ച് അവർ വിട്ടുപോവുകയും ചെയ്യും. അപ്പോൾ അതിനെ ഓർത്ത് അങ്ങനെ പോകുമോ, നിങ്ങളെ വിട്ടിട്ട് പോകുമോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്കിന്ന് വലുതായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ഫിയർ ഓഫ് അബാൻഡൻമെൻ്റ് ആണ് ഈ നയൻ ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ വന്ന വഴിയിൽ ഈ ബന്ധമായാലും എന്ത് തന്നെയായാലും ഈ പോയ വഴി, നിങ്ങൾ ഈ കടന്നു വന്ന വഴിയിൽ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം മത്സരിക്കപ്പെട്ടിട്ടുണ്ട്, മറ്റുള്ളവരുമായിട്ട് മത്സരിക്കേണ്ടി വന്നിട്ടുണ്ട്, മറ്റുള്ളവർ മത്സരിച്ചിട്ടുണ്ട് നിങ്ങളോട്, പല പ്രാവശ്യം ചതി പറ്റിയിട്ടുണ്ട്. അപ്പോൾ പല രീതിയിൽ നിങ്ങൾ ട്രോമയിലൂടെ കടന്നു വന്നിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം നിങ്ങൾക്കുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് അങ്ങനെ ഒരു ഭയത്തിൽ ഇന്ന ദിവസം ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. Next card knight of swords ആണ്. നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. അതായത് ജോലിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ദിവസമായിരിക്കും. നിങ്ങൾ വളരെ ആവേശത്തോടു കൂടി ജോലികൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ആവേശം മാത്രമേ ഉള്ളൂ, അതിനകത്ത് വലിയ കാര്യമായ, അതായത് നിങ്ങളുടേതായ കോൺട്രിബ്യൂഷൻസ് ഒന്നുമില്ല. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ചെയ്യും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം, വേഗത കുറച്ച് കുറയ്ക്കണം. കുറച്ച് സ്പീഡ് നിങ്ങൾക്ക് കൂടുതലാണ്. അപ്പോൾ സ്പീഡ് കൂടുതലാണെന്ന് നിങ്ങളോട് ആരെങ്കിലുമൊക്കെ വന്ന് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, പതുക്കെ പോവുക. കാരണം ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. ഓക്കെ, പിന്നെ പറയുന്നത് ഇന്ന് കരിയർ ഫോക്കസ്ഡ് ആയിരിക്കും, ഓറിയൻറ്റഡ് ആയിരിക്കും, അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷേ അത് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ളൊരു ആവേശം മൂക്കൽ മാത്രമാണ്, അല്ലാതെ നിങ്ങൾക്ക് ഭയങ്കര പാഷനേറ്റ് ആയിട്ടൊന്നും ചെയ്യുന്നത് അല്ല. അടുത്തത് ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില ചില കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. ചില നിങ്ങൾക്ക് അൺനോൺ ആയിരുന്ന അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടായിരുന്ന കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു എന്താണ് ക്ലാരിറ്റി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു പുതിയ തുടക്കം, അതായത് നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതാവാം, ഒരു പുതിയ കാര്യം പഠിക്കാൻ തുടങ്ങുന്നതാവാം, അങ്ങനെ പിന്നെ ഒരു പുതിയ വഴക്ക് തുടങ്ങുന്നതാവാം, ഒരു പുതിയ പ്രോജക്റ്റ്, ന്യൂ ഒരു പ്രോജക്റ്റിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുന്നതാകാം. അങ്ങനെ ഒരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടോ വഴക്കുമായി ബന്ധപ്പെട്ടോ ഒരു പുതിയ തുടക്കമാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. ഏസ് ഓഫ് സ്വോർഡ്സ് ആണ്. ക്ലാരിറ്റി കിട്ടും, കമ്മ്യൂണിക്കേഷൻ കിട്ടും എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. അതുപോലെ എന്താണ് ഒരു ന്യൂ ബേബി ലൈഫിലേക്ക് ഒരു പുതിയ ഘട്ടമാണ്. അങ്ങനെ പെട്ടെന്ന് ഈ തലം ഇതിന് ശേഷവും ഇതിന് മുൻപും എന്ന് പറയാൻ പറ്റുന്നൊരു രണ്ട് ഘട്ടങ്ങൾ ചിലപ്പോൾ ഉണ്ടാകുന്നതായിരിക്കാം. വീട്ടിലൊരു ബേബി ഉണ്ടാവുന്നതായിരിക്കാം. പുതിയ പ്രോജക്റ്റ് പറഞ്ഞു. അതുപോലെ സർജറി പോലുള്ള കാര്യങ്ങൾ, ഹോസ്പിറ്റലൈസേഷൻ, സർജറി അങ്ങനെയുള്ള എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളവർക്കാണെങ്കിൽ അതും ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് എംപ്രസിൻ്റെ എനർജിയാണ്. വളരെ ഭംഗിയായിട്ട് അണിഞ്ഞൊരുങ്ങി പോവുക. കാണുമ്പോൾ ആളുകൾ നിങ്ങളിൽ ആകൃഷ്ടരാകുന്നതായിരിക്കും. പിന്നെ നിങ്ങളെ ചുറ്റി, അതായത് നിങ്ങളെ, നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ സ്മെല്ല്, നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഓറ മറ്റുള്ളവർക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന വിധം നിങ്ങൾ നിങ്ങളുടെ ഓറയെ വലുതാക്കി വെക്കുക. ഓറ നിങ്ങൾ വികസിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ഒരു ശരിക്കും നിങ്ങളുടെ ഒരു എന്താണ് പറയുന്നത്, നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ, നിങ്ങൾ പോകുന്ന വഴിയിലെല്ലാം നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ അവശേഷിപ്പിച്ചിട്ട് പോവുക. ചില ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അവരൊരു ആൾ വന്ന് നിൽക്കുന്നത് പോലെയല്ല തോന്നുന്നത്, എന്തോ ഒരു പ്രത്യേകത നമുക്ക് തോന്നും. എന്തോ ഒരു എന്താ പറയുന്നത്, അവരുടെ ഒരു പോസിറ്റിവിറ്റിയുടെ ബഹിസ്ഫുരണം എന്നൊക്കെ പറയത്തില്ലേ. ചില ആളുകൾ അടുത്ത് ചെല്ലുമ്പോൾ അങ്ങനെയാണ്, അവർക്ക് ഭയങ്കര ഓറയാണ്. നമുക്ക് അവരെ നോക്കണ്ടെന്ന് വിചാരിച്ചാലും നമ്മളറിയാതെ നോക്കിപ്പോകുന്ന വിധം അവർക്കൊരു ഓറയുണ്ട്. അവരടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റിവിറ്റിയോ അതുപോലെ എന്തോ ഒരു പ്രത്യേകത തോന്നും. അപ്പം അത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഓറ മറ്റുള്ളവർക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന വിധം നിങ്ങളുടെ ഓറ ഇന്ന് നിങ്ങൾ വികസിപ്പിച്ച് വെക്കുന്ന ദിവസമായിരിക്കും. നിങ്ങൾ എവിടെയെങ്കിലും പോയാൽ നിങ്ങളെ ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കും. സെൻറ്റർ ഓഫ് അട്രാക്ഷൻ നിങ്ങളായിരിക്കും. നിങ്ങൾ വളരെയധികം മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഓക്കെ, വളരെ ഭംഗിയായിട്ട് അണിഞ്ഞൊരുങ്ങിയൊക്കെ ഇന്നേ ദിവസം പോകണം. ആണായാലും പെണ്ണായാലും കേട്ടോ. ഫെമിനൈൻ എനർജി മാത്രമല്ല, മാസ്കുലിൻ എനർജി ആണെങ്കിലും അതുപോലെ തന്നെയാണ്. ഇന്ന് നിങ്ങൾ വളരെ അബണ്ടൻ്റ് ആയിരിക്കും, വളരെ ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ എന്താണ് എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നടക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ നിങ്ങൾ എവിടെയാണോ ഉള്ളത്, അതിപ്പോൾ കാട്ടിലായാലും കൊള്ളാം, നാട്ടിലായാലും കൊള്ളാം, എവിടെ ആയാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു എന്തെങ്കിലും ഒന്ന് അവശേഷിപ്പിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അതായത് നിങ്ങളുടേതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങൾ എന്തെങ്കിലും ഒരു മഹത്തായ കാര്യം, മറ്റുള്ളവർ നാളെ പറയാൻ പറ്റുന്ന ഒരു നല്ല കാര്യം നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യാനായിട്ട് സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. Empress. Next eight of wands ആണ്. ഇത് വീണ്ടും എയർ ട്രാവൽ ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് യാത്ര ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എയർ ട്രാവൽ ചെയ്യുന്നതാകാം, നാട്ടിലേക്ക് പോകുന്നതാകാം, നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നതാവാം, ജോലിയൊക്കെ തേടി പോകുന്നതാവാം. ചിലപ്പോൾ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ കാത്തിരുന്നൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാവാം. അതും അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നതാവാം. നിങ്ങൾ എല്ലാ ദിവസവും മാനിഫെസ്റ്റേഷൻ എഴുതുന്ന ആളുകളാണ് എങ്കിൽ ആ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നതാകാനും സാധ്യതയുണ്ട്. അതാണ് എയ്റ്റ് ഓഫ് വാൺസ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ആരോ ഒരാൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കപ്പുമായിട്ട് വരുന്നുണ്ട്. ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന ആരോ ഒരാൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതും ഈ എയ്റ്റ് ഓഫ് വാൺസും ഈ നൈറ്റ് ഓഫ് കപ്സും പറയുന്നത് നിങ്ങളിലേക്ക് ആരോ വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യരുത്, പ്രിവെൻറ്റ് ചെയ്യരുത്. അത് വരട്ടെ, let it come. അത് നിങ്ങളിലേക്ക് വരാൻ അനുവദിക്കുക. അത് പതുക്കെ പതുക്കെയാണ് വരുന്നത്. കാത്തിരുന്ന് കാത്തിരുന്ന് സമയം അനുകൂലമായി എന്ന് തോന്നുമ്പോൾ നിങ്ങളിലേക്ക് വരുന്നതാണ്. അതിനെ സ്വീകരിക്കുക. അത് അടുത്ത് അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ അതിനെ സ്വീകരിക്കുക. പിന്നെ അതിനെ എന്നേക്കുമായി ഉൾക്കൊള്ളണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നെക്സ്റ്റ് കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ പറഞ്ഞ നൈറ്റ് ഓഫ് കപ്സിനെ കാത്തായിരിക്കും ഈ കിങ് ഓഫ് കപ്പ് ഇരിക്കുന്നത്. ഈ കിങ്ങിന് ഭയങ്കര സ്നേഹമാണ്, പക്ഷേ ഇത് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. അയാൾ ഇരിക്കുന്നത് വളരെ ടർബുലൻ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലായിരിക്കും, പക്ഷേ അയാൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും. ഇയാൾക്ക് ഒരുപാട് കഥകൾ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഈ നൈറ്റ് ഓഫ് കപ്പിനോട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇയാൾ ഭയങ്കര മസിൽ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്, പ്രകടിപ്പിക്കത്തില്ല. മേ ബി ഇയാൾ സ്നേഹം കൊടുത്ത് വേദന വാങ്ങിച്ച ആളായിരിക്കും. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി സ്നേഹം കൊടുത്ത് വേദന വാങ്ങിക്കാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും ഈ നൈറ്റ് ഓഫ് കപ്പ് വരുമ്പോൾ പ്രിവെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്പ് ഓഫർ ചെയ്യുമ്പോൾ കിങ് ഓഫ് കപ്പ് എന്ത് ചെയ്യണം? പ്രകടിപ്പിക്കാനാണ് പറയുന്നത്. സ്നേഹം പ്രകടിപ്പിക്കുക എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് ജസ്റ്റിസിൻ്റെ കാർഡാണ്. അപ്പോൾ ശരിയാണ്, ഇന്ന് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്ന ദിവസമാണ്. നിങ്ങളിലേക്ക് ജസ്റ്റിസ് വരുന്നുണ്ട്. ഒരാൾ, നിങ്ങൾ ആരെ കാത്തിരിക്കുന്നോ ആ ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധ്യതയുണ്ട്. ഇത് കണ്ടോ, വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡാണ് ബോട്ടം വന്നേക്കുന്നത്. അപ്പോൾ അതുപോലെ ഹാങ്ഡ് മാന്, ഫൈവ് ഓഫ് സ്വോർഡ്സ്. അപ്പം നിങ്ങൾ ഹാങ്ഡ് മാൻ ആയിരുന്നിരിക്കണം ഇത്രയും നാൾ. കാരണം നിങ്ങളെ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവാം. ഉപയോഗിക്കുക മീൻസ് നിങ്ങളുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്ത് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചിട്ടുണ്ടാവും. നിങ്ങളെ ഹേർട്ട് ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ കൂടെ നിന്നിട്ടുണ്ടാവും. നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കൂടെ കൂടി നിന്നിട്ടുണ്ടാവും. Seven of wands, negative thoughts, magician, നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. കിങ് ഓഫ് വാൺസ്, നിങ്ങൾ ഇതിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിച്ചിട്ടുണ്ടാവും. മൂണ്, നിങ്ങൾ ഒരുപാട് ഡിപ്രഷനിൽ കൂടെ പോയിട്ടുണ്ടാവും. ആ ആളാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അതൊരു കാർമിക് സിറ്റുവേഷൻ ആയിരുന്നു. ആ കർമ്മ ഇന്ന് റിലീസ് ആവുന്നുണ്ട്. കണ്ടോ, സ്റ്റോറി എൻഡ്സ് here. Okay, അപ്പോൾ ജസ്റ്റിസിൻ്റെ ദിവസമാണ്, നീതി നടപ്പിലാവുന്ന ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്ത് തന്നെയായാലും, ജോലി ആയാലും ഒരു ജോലി ഓഫർ ആയാലും ഒരു പേഴ്സൺ ആയാലും പണമായാലും നിങ്ങൾക്ക് എന്താണോ നീതി നിഷേധിക്കപ്പെട്ടത് അതിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ ഓക്കെ, ഈ കാർഡ് ക്യാമറയിൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കൊള്ളാല്ലേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതാണ്. അപ്പോൾ ഇതാണ് ജനറൽ റീഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസിന് എന്ത് ഗൈഡൻസ് ആണ് പറയാനുള്ളത്?
അപ്പോൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ പണത്തിന് വേണ്ടി കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം അത് നിങ്ങളുടെ ഒരു കർമ്മയുടെ ഭാഗമായിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. കാർമികമായിട്ടുള്ള പണവുമായി ബന്ധപ്പെട്ട കാർമികമായിട്ടുള്ള ആളുകളാണ്, പണം ബ്ലോക്കായി കിടക്കുവാണ്, നിങ്ങളിലേക്ക് പണം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മണി ഹോപ്പനൊപ്പനോ ചൊല്ലണം കേട്ടോ. Dear money, please forgive me, I am sorry, I love you, thank you. ഇത് എഴുതുകയോ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയോ ചെയ്യണം. ഓക്കെ. പിന്നെ നഷ്ടബോധത്തിലിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അത് പ്രണയനഷ്ടമാവാം, പണമാവാം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളായിരിക്കാം. എന്ത് തന്നെയായാലും നഷ്ടപ്പെട്ടതിനോർത്ത് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ചുറ്റും തന്നെ അവസരങ്ങൾ ഉണ്ട്, നിങ്ങളതിനെ മേക്ക് യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിലും ഭയന്ന് നിന്നിട്ട് കാര്യമില്ല, വരാനുള്ളത് നിങ്ങളുടെ അടുത്ത് വരിക തന്നെ ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനെ ഫേസ് ചെയ്യുക. എന്താണോ പ്രശ്നം ആ പ്രശ്നത്തിനുള്ളിലേക്ക് ഇറങ്ങി പോവുക, അതിൻ്റെ എക്സ്ട്രീം എൻഡിൽ പോയി നിന്ന് കാര്യത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുക, എൻ്റെ പവർ തിരിച്ചു വരിക. ഓക്കെ, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ കിങ് ഓഫ് കപ്സിനെ പോലെ ആവാതിരിക്കുക. സ്നേഹം ഉണ്ടെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുക, അതുള്ളിൽ വെച്ചിട്ട് പ്രകടിപ്പിക്കാതിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഏഞ്ചൽസിന് എന്താണ് ഗൈഡൻസ് തരാനുള്ളത് നോക്കാം. സക്സസ് ആണ് കേട്ടോ. ഇന്നത്തെ ദിവസം വളരെ സക്സസ്ഫുൾ ആണ്. അപ്പം എപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നു അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കിട്ടാൻ പോകുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി എന്ന് പറയുക. ഇന്ന് വളരെ നല്ലൊരു ദിവസം കിട്ടിയതിന് നന്ദി എന്ന് പറയുക. ഞാൻ ആഗ്രഹിച്ചതുപോലെയൊക്കെ എല്ലാ കാര്യങ്ങളും സംഭവിച്ചതിന് നന്ദി എന്ന് പറയുക. ഏറ്റവും മനോഹരമായ ദിവസം തന്നതിന് നന്ദി എന്ന് പറയുക. അപ്പോൾ ഇന്ന് സക്സസിൻ്റെ ദിവസമാണ്, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക കേട്ടോ. Next, the situation will improve. ഇനിയും സിറ്റുവേഷൻ ഇമ്പ്രൂവ് ചെയ്യാത്തവർക്ക് ഇന്ന് സിറ്റുവേഷന് കുറച്ച് മാറ്റം വരുന്നുണ്ട്. ഇനിയും മാറും, ഇനിയും സിറ്റുവേഷൻ കുറച്ചും കൂടെ മാറും, ബെറ്റർ ആവും, ഇമ്പ്രൂവ് ചെയ്യും കേട്ടോ. അപ്പോൾ പ്രതീക്ഷ കൈവിടാതിരിക്കുക. വിതിൻ the next few weeks, കുറച്ചൊരാഴ്ചയും കൂടെ, ചിലപ്പോൾ ഈ ആഴ്ച അടുത്ത ആഴ്ചയും കൂടെ നോക്കിയാൽ മതി, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ചിലപ്പോൾ പരിഹരിക്കപ്പെടും. It's up to you. പിന്നെ വന്നു കഴിഞ്ഞാൽ വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. It is up to you. Okay, ഇതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അടുത്തത് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ്, ലവേഴ്സിനുള്ള ഗൈഡൻസ്. ഓക്കെ, നോക്കാം എന്താണ് ലവേഴ്സിന് കിട്ടുന്ന ഗൈഡൻസ്. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? എൻ്റെ ദൈവമേ, നല്ല നാല് ഗൈഡൻസ് തരണേ. First, forgiving and learning. അപ്പോൾ നിങ്ങളോട് തെറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ആളുകളാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെല്ലാം പിന്നിൽ പാസ്റ്റിലത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫൊർഗീവ് ചെയ്യുക, ഹീൽ ചെയ്യുക. കാരണം അത് കഴിഞ്ഞു പോയി, ഇനി നമുക്ക് പാസ്റ്റിൽ പോയിട്ട് അത് തിരുത്താനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അതിനെല്ലാം റിലീസ് ചെയ്യുക, അതിനെല്ലാം ഹീൽ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? പുതിയ പുതിയ നല്ല നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി നല്ലത് മാത്രം എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ലത് മാത്രം എന്നിലേക്ക് വരണം, അല്ലാത്തതിനെല്ലാം മാറ്റിത്തരണമെന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിനോട് അല്ലെങ്കിൽ ഒരു എനർജി ആണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അതിനോട് ആവശ്യപ്പെടുക.
എനിക്ക് നല്ലത് മാത്രം എന്നിലേക്ക് വരണം, അല്ലാത്തതെല്ലാം എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഫൊർഗീവ് ചെയ്യണം, ഹീൽ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നല്ല ബെറ്റർ എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിൽ കിട്ടും. Chemistry, there is a strong magnetic attraction here. നിങ്ങൾ വേണ്ടാന്ന് വെച്ച് പോയാലും, നിങ്ങൾ ചില കാര്യങ്ങളിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിച്ചാലും ഒരു സ്ട്രോങ് മാഗ്നറ്റിക് അട്രാക്ഷൻ നിങ്ങൾക്കിടയിലുണ്ട്. ഈ റിലേഷൻഷിപ്പിലുണ്ടായിട്ട് നിങ്ങൾ പിരിഞ്ഞു പോയ ആളുകളാണെങ്കിൽ നിങ്ങൾക്കുണ്ട്. Let your friends help you. Ask for and accept support from others. ചിലപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് സഹായം തേടാം. അടുത്തത് pay attention to the red flags. എന്തെങ്കിലും റെഡ് ഫ്ലാഗുകൾ, നിങ്ങൾ എനിക്ക് ഇന്ന കാര്യം നടക്കുമെങ്കിൽ ഇന്ന സൈൻ കാണിച്ചു തരണം എന്ന് പറയുമ്പോൾ റെഡ് ഫ്ലാഗ്സ് വല്ലതും കാണുന്നുണ്ടോ എന്ന് സൂക്ഷിക്കണം. ഓക്കെ, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും സൈൻസ് കാണുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്, വാർണിംഗ് ആണ്. യൂണിവേഴ്സ് പറയുന്നത് ആ വഴി പോകരുതെന്നാണ്, അതിനെ മൈൻഡ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നവർ ഹൈപ്പർ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളത് കമൻറ്റും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Thanks for watching. Thank you so much. Have a nice day.